ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ നിൽക്കുന്നത് എവിടെയെന്ന് അറിയാമോ? അതേ റാണിക്കല്ലിലാണ്. Ranikallu വളവിൽ റാണിക്കല്ലിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. എന്ന് വെച്ചാൽ ഇതൊക്കെ മൊത്തം കാട് പിടിച്ച് പെയിൻ്റൊന്നുമില്ലാതെ നശിച്ച് നാരായണക്കല്ല് പിടിച്ച് നമ്മളാ വീഡിയോ ചെയ്തിട്ട് കുറേ നാളായി. ആ വീഡിയോ ചെയ്തിട്ട് വീഡിയോ കണ്ടിട്ടാണോ എന്നറിയില്ല, അതേ ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് നല്ല സെറ്റാക്കി അതിൻ്റെ ബാക്കിലൊക്കെ നിങ്ങൾക്ക് കാണാം. അത് കണ്ടോ, അടിപൊളിയായിട്ട് പെയിൻറ്റൊക്കെ അടിച്ച് നല്ല സൂപ്പറാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി പെയിൻ്റൊക്കെ അടിച്ച് എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്, ക്ലീനാക്കിയിട്ടുണ്ട് കണ്ടോ. Ranikallu വളവിലാണ് ബസ്സൊക്കെ പോകുന്നുണ്ടോ, എല്ലാം നല്ല അടിപൊളിയായുണ്ട്. എല്ലാത്തിനും പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളി സെറ്റാക്കിയിട്ടുണ്ട് കണ്ടോ. നമ്മുടെ പണ്ടത്തെ റാണി സേതുലക്ഷ്മി ബായി ഇവിടെ വന്നിരുന്നതിൻ്റെ ഇവിടെ വന്നിരുന്നാണ്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് എഴുതിയേക്കുന്നത് കണ്ടോ. വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ. പണ്ടത്തെ സർക്കാരിൻ്റെ ചിഹ്നമാണ് കണ്ടോ. അത് ഒരു ആനയുടെ ഇതുപോലെ മസ്തകം പോലെ കണ്ടോ, ആ ചിഹ്നമാണിത് കണ്ടോ. പെയിൻ്റൊക്കെ അടിച്ച് നല്ല ഗുമ്മൊക്കെ ഉണ്ട്. എന്നാലും ആളുകൾ വന്നിരുന്ന് ചെറുതായിട്ട് വേസ്റ്റൊക്കെ ഇടുന്നുണ്ട് ആടോ. ഇവിടെയൊക്കെ മൊത്തം എന്നാ പറയുക, ഈ മരമൊക്കെ ഇങ്ങനെ ചാടി വള്ളിയൊക്കെ പിടിച്ച് പടർന്ന് കാട് പിടിച്ച് തവിട് കൂടിയൊക്കെ കിടന്നുകൊണ്ടിരുന്ന എല്ലാം നല്ല സെറ്റായിട്ടുണ്ട്.
സുമേഷിനെ കണ്ടായിരുന്നു കോളേജ് പാലത്തേക്ക് വെച്ച്.
ഇതിലൂടെ വരുന്ന സഞ്ചാരികളും ടൂറിസ്റ്റുകളും എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിലൂടെ വേസ്റ്റും കാര്യങ്ങളൊന്നും ഇടരുത്. മൊത്തം വേസ്റ്റും കാര്യങ്ങളായിട്ട് മൊത്തം പ്രശ്നമായി കിടക്കുമായിരുന്നു. അപ്പോൾ ഇതെല്ലാം ക്ലീൻ ചെയ്ത് പെയിൻ്റ് അടിച്ച് നല്ല സെറ്റാക്കിയുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വരുന്ന ഫുഡ് കഴിക്കുമ്പോൾ എന്തായാലും വേസ്റ്റ് ഇവിടെ ഇടരുത്. ഇവിടെ വെച്ചാൽ ഒത്തിരി വന്യമൃഗങ്ങളുണ്ട്. എന്നാ വെച്ചാൽ കുരങ്ങ്, ആന, അങ്ങനെ പല പല സാധനങ്ങൾ ഇറങ്ങുകയാണ്. അതൊക്കെ എടുത്ത് കഴിക്കാൻ ഇടവരും. അപ്പോൾ കഴിക്കാൻ ഇട വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒത്തിരി അസുഖങ്ങളൊന്നും നിങ്ങൾക്ക് അറിയാൻ അറിയാലോ. ഒരു സ്ഥലത്ത് ആന മരിച്ചു പോയതിന് കാരണം ഒത്തിരി വേസ്റ്റുകളും കാര്യങ്ങളൊക്കെ അതിൻ്റെ വയറ്റിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വരുന്നവർ മാക്സിമം ശ്രദ്ധിക്കുക. അവിടെ വേസ്റ്റ് ഒന്നും ഇടരുത്. വേസ്റ്റ് ഒന്നും ഇടാതെ നല്ല രീതിയിൽ നടക്കുക. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ ബോർഡ് തന്നെ വെച്ചിട്ടുണ്ട് അവിടെ വേസ്റ്റ് ഒന്നും ഇടരുതെന്ന്. അപ്പോൾ ഒത്തിരി വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മളിതിൻ്റെ വീഡിയോ ചെയ്താണ് ഇങ്ങനെ മോശമായി നശിച്ച് പെയിൻറ്റൊന്നും ഇല്ലാതെ കിടക്കണം. അപ്പോൾ നല്ല അടിപൊളി പെയിൻ്റ് അടിച്ച് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും തന്നെ സന്തോഷമുണ്ട്. നമ്മൾ idukki കിടക്കുമ്പോൾ തന്നെ idukkiയുടെ കവാടം Neriyamangalam പാലത്തിൻ്റെ അടുത്താണ് ഈ കാണുന്ന Ranikallu. അപ്പോൾ ഇത് കാണുമ്പോൾ വളരെയധികം സന്തോഷം. അപ്പോൾ നിങ്ങളിലൂടെ ഒന്ന് എത്തിക്കണമെന്ന് തോന്നി. അപ്പോൾ ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളും എല്ലാവരിലേക്കും എത്തിക്കുക. അപ്പോൾ മാക്സിമം ഇവിടെ വേസ്റ്റുകളും കാര്യങ്ങളൊന്നും ഇടാതെ നിങ്ങൾ സഹകരിക്കുക എല്ലാവരും. അതുപോലെ തന്നെ വേസ്റ്റ് ഒന്നും ഇടരുത്. എല്ലാം തന്നെ കൊണ്ടുപോയി വേസ്റ്റ് ഇടാനുള്ള ഒത്തിരി സംഭവങ്ങളൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ട്. അവിടെ കൊണ്ട് വേസ്റ്റ് നിക്ഷേപിക്കുക. അപ്പോൾ കാത്ത് സംരക്ഷിക്കുക. നല്ലൊരു എന്നാ പറയുക, ഒത്തിരി ചരിത്ര പ്രസിദ്ധമായൊരു സംഭവമാണ് ഏഹ് Neriyamangalam പാലം എന്ന് വെച്ചാൽ idukkiയുടെ കവാടമാണ്. ആ കവാടം നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങൾ മൂന്നാറൊക്കെ പോകുമ്പോൾ ആരും തന്നെ അതിലൂടെ കടക്കാതെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഓക്കെ.
എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇത് ചെയ്ത എല്ലാവർക്കും, ആരാണ് ചെയ്തതെന്ന് വെച്ചാൽ അധികാരികൾക്ക് എല്ലാവർക്കും വലിയ thanks ഉണ്ട്. ഇതുപോലെ ഇത്രയും ചരിത്ര പ്രസിദ്ധമായ സംഭവം ഇതുപോലെ നല്ല പെയിൻ്റൊക്കെ അടിച്ച് നശിച്ചു പോകാതെ സംരക്ഷിക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. നമ്മളെപ്പോഴും പോകുമ്പോൾ കാണാറുണ്ട്, അങ്ങനെ ഈ വഴിയിൽ പോകുമ്പോൾ നശിച്ച് മൊത്തം പെയിൻറ്റൊന്നും ഇല്ലാതെ തവിട് കൂടിയ ഇത് എന്നാ പറയുക, ഇത് നശിച്ചു പോകുന്ന രീതിയിൽ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ആ വീഡിയോ ചെയ്തിട്ട് കണ്ടിട്ടാണോ അത് ഞാൻ പറഞ്ഞായിരുന്നു അറിയില്ല. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. മൂന്നാർ ഭാഗത്തേക്ക് പോകുന്ന എല്ലാവരും ഇത് കാണാതെ പോകില്ല. നമ്മൾ Neriyamangalam പാലത്തിൻ്റെ, idukki യുടെ കവാടം എന്നാണ് Neriyamangalam പാലത്തിന് അറിയപ്പെടുന്നത്. പാലം കടന്നിങ്ങോട്ട് വരുമ്പോഴാണ് ഈ സംഭവം. മൂന്നാർ പോകുന്ന ആരും തന്നെ ഇത് കാണാത്തവരുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഉണ്ടോ? എന്തായാലും നല്ല സെറ്റായിട്ടുണ്ട്, പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയൊക്കെ ഉണ്ട്, സൂപ്പർ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത പ്രാവശ്യം വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.